ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ഇപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നങ്ങനെ രാവിലെ തന്നെ എണീറ്റ് നല്ല മഞ്ഞൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം കയ്യാറാവുക അല്ലേ. അപ്പം ഡിസംബർ മാസത്തിലെ മഞ്ഞാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊന്നുമല്ല, ഇതിലും അങ്ങേപ്പുറം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇനി ചായ കുടിക്കാൻ പോവാല്ലേ. അപ്പോൾ അതാ ചായയൊക്കെ ഒന്ന് പാരട്ടെ കേട്ടോ. ഈ ഒരു ടൈമിൽ ഇപ്പോൾ നല്ല തൊണ്ടവേദനയും പുണ്ണ് അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. എന്നാലും ചായ ഇല്ല ഞാൻ പറ്റൂല. അപ്പം കട്ടൻ ചായ വേണം കേട്ടോ. അപ്പം എല്ലാവർക്കും പാരുന്നുണ്ട് കേട്ടോ. എനിക്ക്, അനിയന്, ഉമ്മച്ചിക്കൊക്കെ പാരണം. അപ്പം അങ്ങനെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് കട്ടൻ ചായ ആദ്യം അങ്ങോട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ കട്ടൻ ചായ കുടിക്കാറുള്ളത്. ഇവിടെ ഇരുന്ന് കട്ടൻ ചായ തന്നെ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ അറിയില്ല, ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കട്ടൻ്റെ കൂടെ ഇതാ ഒരു കേക്ക് ഉണ്ട് കേട്ടോ, പ്ലം കേക്ക് ഉണ്ട് കേട്ടോ. അപ്പം ക്രിസ്മസ് കഴിഞ്ഞല്ലേ, അപ്പം അതിൻ്റെ അത് ഇതിൽ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ തന്നെ ഇനി മുറ്റം അന്ന് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ പരിപാടികൾ. അപ്പം കട്ടനൊക്കെ കുടിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പം സ്കൂളൊക്കെ തുറക്കുകയാണല്ലേ, എല്ലായിടത്തും സ്കൂളൊക്കെ തുറക്കലുണ്ട്. അപ്പം ഫൈസൂന് ഇന്ന് പോകണില്ല കേട്ടോ, ഓന് ഇനിയുണ്ട് രണ്ടാഴ്ച റെസ്റ്റ്. അപ്പോൾ ഇതാ പിന്നെ അടുക്കളയിലിപ്പോൾ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് ഉപ്പച്ചിക്ക് ചൂളൻ്റെ അടുത്ത് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കൈരിയൊക്കെ ഉണ്ടാക്കണ അതാണ് കേട്ടോ ചൂള അറിയണേ. അപ്പോൾ ചൂളൻ്റെ അടുത്ത് പണിക്കാരുണ്ട്. അപ്പോൾ ഓർക്കുള്ള ബീഫ് പൂളൻ്റെ ബിരിയാണിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിനുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പച്ചി ആദ്യം തന്നെ കുറച്ച് ചായയൊക്കെ ഓർക്ക് കട്ടൻ ചായ, കാലിച്ചായ അത് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാണ്ട്. അപ്പോൾ ഇന്ന് പൂള ബിരിയാണി ഉണ്ടാക്കണം പറയുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികൾ കേട്ടോ. അപ്പം ഫൈസൂന് പോകാനില്ലാത്തതുകൊണ്ട് ചോറൊന്നും നേരത്തെ ആക്കണ്ട. ഓന് ഇനി രണ്ടാഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടി വരും കേട്ടോ. റെസ്റ്റ് പറഞ്ഞാൽ ഒരാൾ കഴിഞ്ഞിട്ട് ഒരു എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ട് വേണം സ്കൂളിൽ പറഞ്ഞേക്കാനേ. അപ്പോൾ അത് ആ ദോശക്കുള്ള മാവ്, ദോശ ഓല ഓട്ടാട ഇതിലേതോ ഒന്ന് ഉണ്ടാക്കണം പറഞ്ഞിട്ട് കട്ടിക്കന്നെ കേട്ടോ, വെള്ളമൊന്നും പാരാതെ തന്നെ കട്ടിക്കടിച്ച് വെച്ചിട്ടുണ്ട്. അത് തീരുമാനമായിട്ടില്ലായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് ഇനി ദോശൻ്റെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്ക്, അത് പിന്നെ ഉണ്ടാക്കാം, ഇപ്പം നമുക്ക് പൂള ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ പൂള ബിരിയാണിക്കുള്ള ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഉമ്മച്ചിയുടെ ഉള്ളിയും ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയതാട്ടോ പൂള ഒക്കെ ഉമ്മച്ചി പറഞ്ഞപ്പം അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് റെഡിയാക്കി വെക്കേനി. അപ്പോൾ അതിൻ്റെ ബാക്ക് തന്നെ ഇതാ ഫൈസ് എണീറ്റ് കേട്ടോ. നേരെ വന്നത് ബാത്റൂമൊക്കെ കഴുകി പല്ലൊക്കെ കഴുകി ഇങ്ങോട്ട് വന്നത് നേരെ ഇതാ ഊഞ്ഞാലിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഇപ്പോൾ ഇന്നലെ ഓന് ഊഞ്ഞാല കെട്ടി കൊടുത്തേന് കേട്ടോ. ഓന് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ കളിക്കുക വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് നേരം ആടിയാൽ തന്നെ പുറത്ത് ഒക്കെ കാഴ്ച കാണാമല്ലോ. അത്രയും ഓന് പുറത്തിറങ്ങാൻ പൂതിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കും അങ്ങനെ കേട്ടോ. അപ്പം അത് അതിന്മേൽ നിന്നോളി വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഞാനിതാ അതിൻ്റെ പൂള ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ചോപ്പറുള്ളതുകൊണ്ട് എപ്പോഴും ഉപകാരമാണ് കേട്ടോ. ഇത് കേടരില്ല എപ്പോഴാണെന്ന് അറിയില്ല. എന്നാലും കുറേ കേട് വന്നാലും അതിൽ നഷ്ടമില്ല കേട്ടോ, അത്രയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും ചീനുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചും പച്ചമുളകും ഒക്കെ പാടെ ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തിട്ട് ആദ്യം തന്നെ. പിന്നെ അതിൻ്റെ ബാക്ക് ഇനി തക്കാളി അരിഞ്ഞെടുക്കണേ. ഉമ്മച്ചി അവിടെ അപ്പുറത്ത് പൂള റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി ആകുമ്പോൾ പെട്ടെന്ന് തീർന്നോളും. നമ്മളാണെങ്കിൽ കുറേ നേരം അയിമേൽ ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കും, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതൊക്കെ ഒന്ന് എന്താ ജഗ്ഗിലെടുത്ത് വെച്ചേ കേട്ടോ. എന്ത് ഒന്ന് കറുത്ത് വരാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെച്ചിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ദോശ അതൊന്നും ഉണ്ടാക്കണമില്ല. അപ്പം പൂള മതി എന്ന് എല്ലാവർക്കും പൂള ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ബീഫും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ കുക്കറിൽ അങ്ങനെ വേവായി വരുന്നുണ്ട്. അതിൻ്റെ പുറത്ത് തന്നെ ഞാൻ എന്ത് ചെയ്ത് മസാലക്കൊക്കെ റെഡിയാക്കാം കേട്ടോ. ഈ ബീഫിനുള്ള മസാല ഒക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം അതാദ്യം അങ്ങോട്ട് റെഡിയാക്കട്ടെ കേട്ടോ. എനിക്ക് നല്ല കുഴഞ്ഞ പൂള ബിരിയാണിയായിട്ട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം മസാല അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കുത്തി കൊടുക്കും കേട്ടോ. പൂള നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. നല്ല കുഴഞ്ഞിങ്ങോട്ട് ഇട് വരണേ. അപ്പോൾ പിന്നെ അതൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നേരെ ആയിഷുട്ടി വന്നിണ് ഊഞ്ഞാലമ്മക്കാണ് എത്തുന്നത്. കാരണം ഇന്നലെ ഉറങ്ങുമ്പോഴേ ഓരോട് പറഞ്ഞിന് രാവിലെ എണീറ്റിട്ട് ഊഞ്ഞാലാടിക്കോളി പറഞ്ഞ്. അപ്പോൾ രണ്ടാളൊന്ന് നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസത്തിൻ്റെ ആവേശം ഉണ്ടാവും. കാരണം ഒരാൾക്ക് രണ്ടാൾക്കും കച്ചറയാണ് കേട്ടോ. ഒരു ഊഞ്ഞാലല്ലേ, അപ്പോൾ രണ്ടാളൂടി കച്ചറ കൂടുകയാണേ. അപ്പം കുറച്ച് നേരം ഫൈസുവിനോട് പറയും, കുറച്ച് നേരം ഐഷുട്ടിനോട് പറയും. പിന്നെ ഐഷുട്ടിക്ക് ഞങ്ങൾ വാടിയുള്ളതുകൊണ്ട് തന്നെ ഓള് പോണേരെ ഓള് ആടിക്കോട്ടെ എന്ന് പറഞ്ഞിരിക്കാം കേട്ടോ ഫൈസുവിനോട്. ഓൻ സമ്മതിച്ചു കൊടുക്കൂല, എന്നാലും കച്ചറ ഉണ്ടാക്കും. അപ്പോൾ ഇതാ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കോഴിമുട്ടൊക്കെ പിങ്ങാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതങ്ങോട്ട് തോലിച്ച് ഇതാക്കിയിട്ട് അവർക്കൊന്ന് ചായ കൊടുക്കണം വിചാരിച്ചിട്ടോ. അപ്പോൾ ആയിഷു ആണെങ്കിൽ ഇന്നിപ്പോൾ ഈ പുണ്ണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫൈസു എന്ത് തിന്നൽ കുറവാട്ടോ. അല്ലെങ്കിലേ ഫൈസു തിന്നൽ കുറവേനി. ഇപ്പോൾ ആയിഷുട്ടി അതേപോലെ തന്നെ തിന്നൂല. അംഗനവാടി കൊണ്ടുപോയാക്കിയാലും ഓല് പറയും തിന്നൽ കുറവാണ്, കുട്ടി തിന്നണില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്താണ് പ്രശ്നം, പുണ്ണുണ്ടായിട്ട്. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കൊടുത്തിന്. ശിവൻ്റെ ഹോസ്പിറ്റലുണ്ട് എടവണ്ണപ്പാറ, ഞങ്ങൾ സ്ഥിരം കാണിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അപ്പം അവിടെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ ആയുർവേദിക്കാണ്. അപ്പം എവിടെ ഉണ്ടെങ്കിലും അവിടെ പോവാറുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ ആയിട്ട് കുട്ടികളെ എവിടെയും കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ പുണ്ണൊക്കെ അതിനുള്ള മരുന്നൊക്കെ തന്നിട്ട് ഫൈസുൻ്റെ ഒക്കെ മാറി കേട്ടോ. ആയിഷുട്ടീൻ്റെ ഉണ്ട്, എന്നാലും തിന്നൽ കുറച്ച് കുറവാണേ. അപ്പോൾ ഞാൻ അവർക്ക് അതൊക്കെ കൊടുത്തിട്ട് ചായ കൊടുത്തിട്ടോ, പാൽ ചായ ഉണ്ടാക്കി കൊടുത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൂളൊക്കെ ഒന്ന് വേവായി വന്നപ്പോൾ അതൊക്കെ ഊറ്റിയെടുത്ത് അപ്പോൾ മസാല ഇതാ അത്ര ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ കറിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതാ ബാക്കി പൂള അതിൽ മിക്സാക്കി നല്ലോണം ഉടച്ചിങ്ങോട്ട് എടുക്കണം കേട്ടോ. ഉടക്കാൻ പിന്നെ ഞാൻ കുറേ നേരം അങ്ങോട്ട് ഇതാക്കും കേട്ടോ, നല്ല പാടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാക്കി വന്നിട്ടോ. പക്ഷേ എനിക്ക് തോന്നി കുറച്ച് കളറ് കുറവ്, നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് പിന്നെ കുറച്ചിട്ട് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് മക്കളെ ചായ കൂടിയും കഴിഞ്ഞ് എൻ്റെ ചായയും കൂടി അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടോ. പിന്നെ അതൊന്നും എടുക്കാൻ പോയിട്ടില്ലായിരുന്നേ. പിന്നെ ഓര് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിരിക്കണ്ടേ, ഇനിയിപ്പോൾ ഒരു പോണേരല്ലേ കളിച്ചോളൂ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഓലെ കൂടെ ഇങ്ങനെ നോക്കിയിരുന്നേ. അത് കഴിഞ്ഞാൽ പിന്നെ ആയിഷുട്ടിനെ കൊണ്ടുപോയാക്കണമല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. ഇനി അതാ അന്ന് 10 മണിയായിട്ടോ, 10 മണി കയ്യാറായി. എന്നാലും ആയിഷുട്ടി കളിച്ചാ ഊഞ്ഞാൽമേൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ വേഗം കുളിപ്പിച്ച് മാറ്റി. ഇനി പിന്നെ കുറച്ച് നേരം അങ്ങനെ ലിപ്സ്റ്റിക്കും മേലെ ഉരുണ്ട് കളിച്ച്.
ആയിഷുട്ടിക്ക് എപ്പോഴുള്ള പണിയാണ് കേട്ടോ, എന്നെ കാണാതെ അൾമാറയിൽ നിന്ന് എടുത്തിട്ട് ലിപ്സ്റ്റിക്ക് ഇടുക, എന്നിട്ട് കട്ടിക്ക് ഇങ്ങോട്ട് ഇടുക, എല്ലായിടത്തും ഇങ്ങോട്ട് വാരി തേക്കും കേട്ടോ. അത് അങ്ങനെ ഉള്ള പരിപാടി ഏകദേശം പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ പിന്നെ എനിക്കുള്ള പണി ചോദിച്ചാൽ കാജലൊക്കെ ഇട്ട് കൊടുക്കുക, ഇതൊക്കെ എനിക്ക് ബെസ്റ്റാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും ഇട്ട് കൊടുക്കണമെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി കൊടുക്കേനി. അപ്പോൾ ഓളെ മുടി വെട്ടിയിട്ട് ഓക്കന് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. മുടി ഇങ്ങനെ ഉണ്ടോ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിന് എന്നോട് ഇങ്ങനെ കുറുമ്പാട്ടെ. ഇന്നിപ്പോൾ പോകുമ്പോൾ തന്നെ കുറച്ചൊരു തെറ്റിയിട്ടാണ് പോയത്, ലിപ്സ്റ്റിക്ക് കട്ടിക്കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തെറ്റിയേന് കേട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ ഇതാ ഓരോ പണി കേട്ടോ, അങ്ങനത്തെ ഓരോ പണികളായിട്ടാണ് ഞങ്ങൾ പോവുക. അതങ്ങനെ കേട്ടോ, ഓക്കൊന്ന് സന്തോഷമായിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് ഞാനും അതിനൊക്കെ നിന്ന് കൊടുക്കലാണ്. അതാണല്ലോ ഓരോ ഇഷ്ടമാണല്ലോ നമ്മളിഷ്ടം. അപ്പം അങ്ങനെ അപ്പോൾ ഇതാ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ ഓളെ ഇഷ്ടത്തിന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കറിയില്ല കേട്ടോ മേലായ ചൊറിന്ന്. അപ്പോൾ ഓളെ ഇങ്ങനെ ആക്കിയിട്ട് ഓക്ക് വല്ലാതെ ചൊറിച്ചിലൊക്കെ വന്നപ്പോൾ പിന്നെ ഓരോന്നെടുത്ത് ഒഴിവാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഒഴിവാക്കല്ലേ, ഉമ്മിക്ക് വേണം ഫോട്ടോ എടുക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓളെങ്ങനെ പോയിട്ടോ, അങ്ങനെ ഓളവിടെ ആക്കി കൊടുത്ത് ഞാനും വീട്ടിൽ പോന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കല്ലേ.